ഹലോ, ഇന്ന് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു pork roast റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നല്ല വൃത്തിയായി ക്ലീൻ ചെയ്ത പോർക്കിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി ഈ pork നമുക്ക് ആദ്യം വേവിക്കാൻ വെക്കണം. pork സെപ്പറേറ്റാണ് വേവിക്കാൻ വെക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വെക്കാം, പക്ഷേ കുക്കറിന് കുക്കറിൽ വെക്കുന്നതിനേക്കാൾ ടേസ്റ്റ് അല്ലാതെ വേവിക്കുന്നതാണ്. ഇനിയൊരു പാനിലേക്ക്, ചുവട് കട്ടിയുള്ള പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും ചേർത്ത് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു ചെറിയ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. സവാള ചേർക്കരുത്. സവാള ചേർത്താൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി pork വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അതുകൊണ്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉള്ളി വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം നമുക്കിത് വീണ്ടും അടച്ചു വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ആ ഒരു തക്കാളി ഒരു തക്കാളി രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറ വറുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലതുപോലെ വറുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. കാശ്മീരി ചില്ലി ചേർക്കുന്നവർക്ക് കാശ്മീരി ചില്ലി യൂസ് ചെയ്യാം. ഞാനിവിടെ നല്ലതുപോലെ വറുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയും മിക്സ് ചെയ്തതാണ് ചേർക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മീറ്റ് മസാല യൂസ് ചെയ്യാം. ഞാനിവിടെ ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള കുരു കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ച മണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ച മണമൊക്കെ ഒന്ന് മാറി ഒന്ന് നല്ലതുപോലെ വഴണ്ടി കിട്ടിയതിന് ശേഷം നമ്മൾ അവിച്ച് വെച്ചിരിക്കുന്ന pork ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് വെള്ളമൊന്നും അഡീഷണലായിട്ട് ചേർത്തിട്ടില്ല. ഈ അവിച്ച പോർക്കിൻ്റെ പോർക്കിൽ നിന്ന് ഉള്ള വെള്ളം തന്നെയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാൻ വെക്കാം. അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ നല്ലതുപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്കിനി ഇതിലേക്ക് നല്ല ഗ്രേവി ആയിട്ട് കിട്ടണമെങ്കിൽ ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച വെള്ളം കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. പാകത്തിന് ഉപ്പൊക്കെ നോക്കി ഉപ്പ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു pork roast. നിങ്ങൾ വീട്ടിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം.